ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ നമ്മുടെ മക്കളെ വളർത്തുക എന്നിടത്ത് നമുക്കുള്ള പ്രശ്നം എന്തല്ല നമ്മളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് തൊള്ളായിരത്തി എൺപതുകളിലോ എഴുപതുകളിലോ ഒക്കെ വളർന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം നമ്മുടെ കുട്ടിക്കാലത്ത് മാതാപിതാക്കളെ സംബന്ധിച്ചുള്ള പ്രശ്നം ഒരു നേരത്തെ ഭക്ഷണമായിരുന്നു ഒരു പെരുന്നാളോ ഓണമോ അല്ലെങ്കിൽ ആണ്ടറതികൾ വരുമ്പോ മക്കൾക്ക് ഒരു കഷ്ണം തുണി വാങ്ങിക്കൊടുക്കുവാൻ കുപ്പായം വാങ്ങിക്കൊടുക്കുവാൻ ഗതിയില്ലാതെ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും വീടിന്റെ മൂലയിൽ നിന്ന് കണ്ണു തുടക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത നേരമാകുമ്പോഴേക്ക് എന്താണ് ഭക്ഷണം കൊടുക്കുക എന്ന് അവലാതിപ്പെടുന്ന മാതാപിതാക്കൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട് സത്യത്തില് ഇന്ന് നമുക്കതൊരു പ്രശ്നമേ സാമ്പത്തികം നമുക്കൊരു പ്രശ്നമേ അല്ല നമ്മുടെ മക്കൾക്ക് എന്ത് ഭക്ഷണം കൊടുക്കും എന്ത് വസ്ത്രം കൊടുക്കും അവരെ എവിടെ പഠിപ്പിക്കും എങ്ങനെ പഠിപ്പിക്കും ഇതൊന്നും ഇന്ന് നമ്മുടെ മുമ്പില് സാമ്പത്തിക വശം ഒരു പ്രശ്നമാകുന്നയല്ല നമ്മുടെ മുമ്പിലെ പ്രശ്നം ധാർമ്മികതയാണ് ധാർമ്മികതയാണ് എന്റെ മക്കൾ എന്റെ കൈവിട്ട് പോവുകയാണ് എന്റെ മക്കൾ എന്റേതല്ലാതായി മാറുകയാണ് എന്റെ മക്കളെ മറ്റാരൊക്കെയോ സ്വാധീനിക്കുകയാണ് ആ മക്കളിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട സ്നേഹവും ബഹുമാനവും കാരുണ്യവും ഒക്കെ മറ്റാർക്കോ കിട്ടുകയാണ് എന്റെ മക്കൾ എന്നെ പരിഗണിക്കുന്നില്ല അവരെന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നിങ്ങനെ ഒരുപാട് പരാതികളുടെ കൂമ്പാരങ്ങളാണ് ഈ ഇരിക്കുന്ന മനുഷ്യന്മാരുടെ തലയിൽ മൊത്തമുള്ളത് അതുകൊണ്ട് എന്താണ് ഈ ഒരു പ്രശ്നത്തിന് ഖുർആാൻ നൽകുന്ന പരിഹാരം അവിടെ നമുക്ക് ആരംഭിക്കാം ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഇന്ന് ലോകത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ ആയിരം നാവോട് കൂടി ഒരു കാര്യമുണ്ടല്ലോ തിന്മകളുടെ വല്ലാത്ത വർധനവുണ്ടായിട്ടുണ്ട് എവിടേക്ക് നോക്കിയാലും തിന്മകളാണ് മാതാപിതാക്കൾ വൃദ്ധരായപ്പോൾ ആ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ തയ്യാറല്ലാത്ത മക്കൾ അവരെ വൃദ്ധസദനത്തിൽ കൊണ്ട് ചന്താക്കുന്നു അല്ലേ അടുത്ത ദിവസത്തെ പത്രത്തിലെ വാർത്തയാണ് വൃദ്ധസദനത്തിൽ വെച്ച് മാതാപിതാക്കൾ മരിച്ചപ്പോൾ മരിച്ചിട്ടുണ്ട് എന്ന വാർത്ത മക്കൾ താമസിക്കുന്ന ഇടത്തേക്ക് അറിയിക്കുന്നു ആ വാർത്ത കേൾക്കുന്ന മക്കൾ വീട് പൂട്ടി എങ്ങോട്ടോ പോകുന്നു ആ മരിച്ച മാതാപിതാക്കളുടെ മയ്യത്ത് വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് വെച്ച് ആളുകളൊക്കെ കൂടിയപ്പോൾ മക്കളെ കാണാനില്ല അവർ വീട് പൂട്ടി പോയിട്ടുണ്ട് അവസാനം നാട്ടുകാരൊക്കെ കൂടി അത് സംസ്കരിക്കുന്നു വർത്തമാനകാലത്തിന്റെ ഒരു ചെറിയ ചിത്രമാണത് അപ്പോ ഈ രൂപത്തിൽ തിന്മകൾ നാനാഭാഗത്തും പല രൂപത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട് എങ്ങനെയാ പടച്ചോനെ ജീവിക്കുക എന്നൊക്കെ വ്യാകുലപ്പെടാറുണ്ട് നമ്മളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനപരമായ ഒരു വാക്ക് ഞാൻ പറയാം ലോകത്ത് അങ്ങനെയൊന്നുമില്ല അതൊക്കെ വെറുതെ പറയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സത്യം ലോകം ഇതുപോലെ തിന്മ നിറഞ്ഞതാകുന്നത് ആദ്യമായിട്ടല്ല ലോകത്തിന്റെ ചരിത്രം നിങ്ങൾ പിന്നോട്ടങ്ങനെ മറിച്ചു നോക്കുമ്പോ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായ വലിയ വലിയ പേടിപ്പെടുത്തുന്ന തിന്മകളുണ്ടല്ലോ ഇതുപോലത്തെതോ ഇതിന് സമാനമായതോ ഇതിനേക്കാൾ ഭീകരമായതോ ഒക്കെയായ തിന്മകൾ പോയ കാലത്തും ഈ ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട് ഓരോരോ പ്രവാചകന്മാർ കടന്നു വന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജനങ്ങളെ ജനങ്ങളെക്കുറിച്ച് പറയുന്നൊക്കെ വിശുദ്ധ കുറുവാൻ ആ തിന്മകളുടെ ഭീകരത പറയുന്നുണ്ട് അപ്പം നമുക്കറിയാമല്ല ഈ വണ്ടൂരെങ്ങാനും ഒരു സ്ത്രീ പ്രസവിച്ചിട്ട് ആ കുട്ടി പെണ്ണാണെങ്കിൽ ആ കുട്ടിയെ ഏതെങ്കിലും തരത്തിൽ കൊന്നു കളഞ്ഞാല് അതൊരു വലിയ ഇഷ്യൂ ആവൂലേ കേസാവൂലെ വലിയ ആള് ആളുകൂടൂലേ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കൂലേ ആ പെണ്ണും കുടുംബവും എന്തൊക്കെ കഥകളാ പരക്കുക അല്ലെ അതൊരു വലിയ സംഭവ ഒരു വലിയ കുറ്റമാണ് എല്ലാവരും പറയും എന്നാലും ആ പെണ്ണത് ചെയ്തല്ലോ ജനിച്ച കുട്ടിയെ അവൾ കളഞ്ഞല്ലോ എന്നൊക്കെ നമ്മൾ മൂക്കത്ത് കൈവെച്ച് പറയും ഇന്ന് ഏത് കാലത്ത് എമ്പാടും തിന്മകൾ ഉണ്ട് എന്ന് പറയുന്ന ഈ കാലത്ത് പോലും ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടാൽ അതൊരു വലിയ കുറ്റകൃത്യമായിട്ട് അംഗീകരിക്കും എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിയെ കൊല്ലുക എന്നത് കുടുംബത്തിന്റെ അഭിമാനമായിട്ട് കണ്ടിരുന്ന ഒരു കാലം ലോകത്ത് മുമ്പുണ്ടായിട്ടില്ലേ റസൂലുള്ളാഹി അലൈഹി വസല്ലമ പ്രവാചകൻ കടന്നു വരുന്ന ജാഹിലിയ കാലഘട്ടത്തിന്റെ ചരിത്രം വായിക്കുമ്പോ നമ്മൾ ആദ്യം വായിക്കുന്ന പാടങ്ങളിൽ ഒന്ന് ആ പാടല്ലേ അന്നൊരു പെൺകുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചു എന്താ കുട്ടി പെൺകുട്ടിയാണ് എന്നറിഞ്ഞാൽ ഇന്ന് ആശുപത്രിയിൽ ചില്ലുവാതിരി തുറന്ന് ഡോക്ടർമാര് ഒരു കുട്ടിയുടെ ചെറിയ കുഞ്ഞിനെ മലർത്തിപ്പിടിച്ചു വരുമ്പോ ആണാണോ പെണ്ണാണോ എന്ന് പറയുമ്പോ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവിടെ സന്തോഷത്തിന്റെ ആഘോഷം ഉണ്ടാവാറുണ്ട് പക്ഷെ അന്ന് അങ്ങനെയല്ല ജനിച്ചത് പെണ്ണാണെന്നറിഞ്ഞാൽ പിന്നെ വീട്ടിലെ വാപ്പാനെ കാണൂല അപമാനം കൊണ്ട് തലകുനിച്ച് കുറുവാൻ പറഞ്ഞില്ലേ അയാളുടെ മുഖം കാർമേകം മൂടിയതുപോലെ കറുത്തുപോകുന്ന പറഞ്ഞെ അപമാനം കൊണ്ട് മൂപ്പർ നാട് വിടും പിന്നെ എപ്പോഴാ തിരിച്ചു വരുക എന്നറിയോ തനിക്ക് പിറന്ന കുഞ്ഞിനെ ഒരു മൺവെട്ടി കൊണ്ട് കുഴിയുണ്ടാക്കി കുഴിയിലിട്ട് കുഴിച്ചു മൂടാനുള്ള മാനസികമായ ധൈര്യം കിട്ടുമ്പോളെ മൂപ്പര് വരുള്ളൂ വന്നിട്ട് തന്റെ ഭാര്യയുടെ സമീപത്ത് കിടക്കുന്ന കൊച്ചു കുഞ്ഞിനെ വാരിയെടുത്ത് അയാൾ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി കുഴി കുത്തി മണ്ണിട്ട് മൂടിയിട്ട് ആ കൈക്കോട്ടും തോറത്ത് വെച്ച് ആളുകൾ കൂടുന്ന അങ്ങാടിയിൽ വന്നിട്ട് അഭിമാനത്തോടു കൂടി പറയും ഡാ എന്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടോ എന്താ ഡ്യൂട്ടി എന്റെ മോളെ ഞാൻ കുഴിച്ചു മൂടിയിട്ടുണ്ട് ഔ സന്തോഷം എല്ലാവർക്കും ഒരു നാട് മാനക്കേട് രക്ഷപ്പെട്ടല്ലോ അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു ലഹരിയുടെ ലഹരിയുടെ വലിയ വ്യാപനത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലെ നാൽപ്പതോ അമ്പതോ ശതമാനം ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നാൽ നൂറ് ശതമാനം ആളുകൾ ലഹരിയിൽ ജീവിച്ചിരുന്ന ഒരു കാലം മുമ്പ് ഈ ലോകത്തുണ്ടായിരുന്നു അക്രമത്തെക്കുറിച്ചും അടിമത്തത്തെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുന്നുണ്ട് ഇന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ ഭീകരമായ അക്രമങ്ങളും അടിമത്തങ്ങളും കൊടികുത്തിവാണ കാലം ലോകത്തുണ്ടായിരുന്നു ദൈവനിഷേധത്തിന്റെ ഭീകരതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട് ദൈവമെന്ന ഒരു സംഗതിയല്ല ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ദൈവം ഞാനാണ് ദൈവമെന്ന് ലോകത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയും എൻ്റെ നാട്ടിലെ ജനങ്ങളൊക്കെയും എന്നെ ആരാധിക്കണമെന്ന് പറയാൻ മാത്രം അഹങ്കാരിയായ ഭരണാധികാരികൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട് ഇന്ന് അങ്ങനത്തെ ഒരു ഭരണാധികാരി രാജ്യത്തുണ്ടോ ഇനി ഈ ലോകത്ത് ഇത് പത്തിരുന്നൂറ് രാഷ്ട്രങ്ങളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി ഞാനാണ് ദൈവമെന്നും ഈ രാജ്യത്തെ ജനങ്ങളൊക്കെ എന്നെ ആരാധിക്കണമെന്നും പറയുന്ന ഒരൊറ്റ ഭരണാധികാരിയെങ്കിലും ഇന്ന് ലോകത്തുണ്ടോ അപ്പൊ ഞാൻ പറഞ്ഞ തരങ്ങൾ ബേജാറാകണ്ട ബേജാറാവണ്ട ഇന്ന് ഉണ്ട് എന്ന് പറയപ്പെടുന്ന തിന്മകളെക്കാൾ ഭീകരമായ കാലഘട്ടം മുമ്പ് കടന്നുപോയിട്ടുണ്ട് എന്നിട്ടോ ആ ഭീകരത തുടർന്നോ ആ തിന്മകൾ തുടർന്നോ ഇല്ല ആ തിന്മകൾ അറവിന്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് ആ തിന്മയിൽ അകപ്പെട്ട മനുഷ്യരെ സംസ്കരിക്കാൻ പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും വന്നത് എപ്പോഴാണ് ലോകത്ത് പ്രവാചകന്മാർ വന്നത് എന്ന ചോദ്യത്തിന് നമ്മുടെ മദ്രസ പാഠപുസ്തകങ്ങളിൽ ഒരു പാഠമുണ്ട് മദ്രസ പാഠപുസ്തകങ്ങൾ ഉത്തരം പറയുന്നുണ്ട് എപ്പോഴാണ് പ്രവാചകന്മാർ വന്നത് ഇരുട്ടിലകപ്പെട്ട ജനങ്ങളെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെയാണ് ജനങ്ങളെ അവർ പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നത് എന്തായിരുന്നു പ്രവാചകന്മാരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ആ തിന്മകളുടെ കൂരിനൊട്ടിൽ ജീവിച്ചിരുന്ന യും പണത്തിന്റെയും തളവാടിത്തത്തിന്റെയും അഹങ്കാരത്തിൽ ജീവിച്ചിരുന്ന നീതിയും സത്യവും ജീവിച്ചിരുന്നില്ലാതിരുന്ന ഒരു കാലത്ത് ഒറ്റക്ക് വന്ന പ്രവാചകന്മാർ എങ്ങനെയാണ് ലോകത്ത് പ്രകാശത്തിന്റെ ഗോപുരങ്ങൾ ഉണ്ടാക്കിയത് എന്ന ചോദ്യത്തിന് ഖുർആൻ പറയുന്ന ഉത്തരത്തിൽ നിന്ന് നമ്മുടെ സംസാരം ആരംഭിക്കാം ഞാനല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കില്ല ഞാനാണ് നിങ്ങളുടെ ഇലാഹ് നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മരണം നിങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സകല വസ്തുക്കളും എന്റെ നിയന്ത്രണത്തിലാണ് ഞാനാണ് നിയന്ത്രിക്കുന്നത് ഞാനാണ് നിങ്ങളുടെ സംരക്ഷകൻ എല്ലാത്തിനും അപ്പുറം എന്റെ മുമ്പിലേക്ക് നിങ്ങൾ തിരിച്ചു വിളിക്കപ്പെടുകയും ജീവിതത്തിന്റെ കൃത്യമായ മുടിനാരിഴ കീറിയുള്ള വിചാരണക്ക് നിങ്ങൾ വിധേയമാക്കപ്പെടുകയും അനശ്വരമായ സർവ്വസുഖത്തിന്റെയും ലോകമായ സ്വർഗവും സകല വേദനകളുടെയും ലോകമായ നരകവും കാത്തിരിക്കുന്നുണ്ട് എന്ന പാഠം ലാ ഇലാഹഇല്ലയിലൂടെ ആ പ്രവാചകന്മാർ ജനങ്ങളെ പഠിപ്പിച്ചു ആ ലായി ജനങ്ങളെ മാറ്റിയത് കൂറിരുട്ടിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി പിറന്നാൽ അവളെ ജീവനോടെ കുഴിച്ചു മൂടുകൽ പുണ്യമാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തെ കേവലം പത്ത് വർഷങ്ങൾ കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് ജീവിതത്തിന്റെ സൗഭാഗ്യമാണ് എന്ന വിശ്വാസത്തിലേക്ക് ആ ജനതയെ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിലുണ്ടായിരുന്ന മരുന്ന് ലായിലാഹായിരുന്നു അതുകൊണ്ട് സമയത്തിന്റെ കൊണ്ട് ഒരുപാട് പരന്നു പോകാതെ പെട്ടെന്ന് പറയാം അവനവന്റെ മക്കളെ വളർത്തുന്ന മാതാപിതാക്കളെ അവൻ മക്കൾ വാക്താക്കളായിട്ട് വളരണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കരുത് ഉയർന്ന വിദ്യാഭ്യാസമോ എ ഏപ്രസുകളോ കോടികൾ ചെലവഴിക്കുന്ന വിദ്യാഭ്യാസമോ ജീവിത നിലവാരമോ അല്ല മനുഷ്യന്റെ മനസ്സിനെ സംസ്കരിക്കുക മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാൻ ലോകത്തുള്ള ഒന്നാമത്തെ മാർഗം ലാ ഇലാഹ ഇല്ലല്ലേ ആദർശ ബോധമാണ് ഞാൻ എന്റെ മാതാപിതാക്കളോട് ചോദിക്കട്ടെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട് അവർക്ക് പണം കൊടുത്തിട്ടുണ്ട് ജോലി കൊടുത്തിട്ടുണ്ട് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ എന്റെ മക്കൾക്ക് ജീവിതത്തിൽ ചോടുപിഴക്കാത്ത ആദർശം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാൻ നമ്മിൽ എത്ര പേർക്കാണ് സാധിക്കുക പ്രവാചകന്മാർ മരിക്കുന്ന സമയത്ത് തന്റെ മക്കളെ വിളിച്ചു ആ മക്കളെ വിളിച്ചു കൂട്ടിയിട്ട് ആ പ്രവാചകന്മാർ വേവലാതിയോടുകൂടി ആ മക്കളോട് ചോദിച്ച ചോദ്യം എന്താ അറിയോ മക്കളെ കാലത്ത് നിങ്ങളൊക്കെ ബാപ്പ പറഞ്ഞതുപോലെയാണ് ജീവിച്ചത് എനിക്കറിയാം നിങ്ങൾ എന്നോട് അനുസരണ കേട് കാണിച്ചിട്ടില്ല പക്ഷേ ഞാൻ കണ്ണടച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്ന ലോകം തിന്മകളുടെ വല്ലാത്ത സ്വാധീനമുള്ള ലോകമാണ് ഞാൻ മക്കളെ നിങ്ങളുടെ ആദർശം എന്താവും നിങ്ങളുടെ ആദർശത്തിന്റെ അവസ്ഥ എന്താവും ആ പിതാവ് ഭയപ്പെട്ടത് എന്റെ മരണശേഷം എന്റെ മക്കൾ പട്ടിണി കിടക്കുമോ എന്നല്ല എന്റെ മരണശേഷം എന്റെ മക്കൾ വീടില്ലാതാകുമോ എന്നല്ല ആ പ്രവാചകന്മാർ ഭയപ്പെട്ടത് എന്റെ കാലശേഷം എന്റെ മക്കളുടെ ആദർശത്തിൽ എന്തെങ്കിലും അപകടമുണ്ടാകുമോ എന്നാണ് ആ മക്കൾ പറഞ്ഞു പിതാവ് അങ്ങ് പഠിപ്പിച്ച പോലെ നമ്മുടെ പൂർവികരായ പിതാ പ്രവാചകന്മാർ പഠിപ്പിച്ച പോലെ എന്ന ആ ആദർശത്തിൽ തന്നെ ഞങ്ങൾ ജീവിക്കുമെന്ന് പറയുമ്പോ സന്തോഷത്തിന്റെ വല്ലാത്ത ലോകത്തായിക്കൊണ്ടാണ് ആ പ്രവാചകന്മാർ കണ്ണടക്കുന്നത് നമ്മളൊക്കെ പലപ്പോഴും പറയാറില്ലേ അലഹന്ദ ഇനി മരിച്ചാലും കുഴപ്പമില്ല മക്കളൊക്കെ കെട്ടിച്ച് ആ മക്കൾക്കൊക്കെ വീടായി ജോലിയായി എല്ലാരും സ്വസ്ഥായി കഴിഞ്ഞു ഇനി മരിച്ചാലും പ്രശ്നമല്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ നെഞ്ചത്ത് കൈവച്ചു കൊണ്ട് പറയാമോ എന്റെ മക്കളുടെ ആദർശം ഈ ദുരിതോ അമ്പതോ അറുപതോ കൊല്ലത്തിനപ്പുറം ഒരിക്കലും മരിക്കാത്ത ലോകത്തിലേക്ക് നമ്മുടെ മക്കൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ വേദനകളില്ലാത്ത സർവസുഖത്തിന്റെ സ്വർഗീയ ലോകത്തേക്ക് പ്രവാശനം നേടത്തക്ക രൂപത്തിലുള്ള കൃത്യമായ ഒരു ആദർശം എന്റെ മക്കൾക്ക് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി എന്ന സന്തോഷത്തോടുകൂടി കണ്ണടക്കാൻ സാധിക്കുന്ന എത്ര മാതാപിതാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് യുദ്ധത്തിന്റെ ചരിത്രത്തിലെ ഒരു ഏടുണ്ട് നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഏടാണ് യുദ്ധത്തിലേക്ക് പോകാറുള്ള തന്റെ സൈന്യത്തിനെ പ്രവാചകൻ മദീനത്ത മസ്ജിദ് മുറ്റത്ത് ഒരുമിച്ച് കൂട്ടി ആ സൈന്യം യാത്ര പോകാൻ വേണ്ടി മസ്ജിദ് നബവിയുടെ മുറ്റത്തെത്തിയിട്ടുണ്ട് അവരെ യാത്രയാക്കാൻ അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒക്കെ മദീനത്തപ്പള്ളിയുടെ മുറ്റത്തെത്തിയിട്ടുണ്ട് പ്രവാചകൻ സുല്ലാഹുലൈൻ Сделаем മോർട്ടയിലേക്ക് പുറപ്പെടുന്ന സൈന്യത്തിന് ആവശ്യമായ ഉപദേശം നൽകി ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ആ സൈന്യാധിപന്റെ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചുകൊണ്ട് അള്ളാഹുബിന്റെ ഹബീബ് മുമ്പിൽ നടന്നു സൈന്യം പിന്നാലെ വന്നു മദീനത്തപ്പള്ളിയുടെ മുറ്റം തീരുന്നത് വരെ റസൂലുള്ള ആ സൈന്യത്തെ നയിച്ചു പിന്നെ സൈന്യാധിപന്റെ കൂടെ ആ സൈന്യത്തോട് പോകുവാൻ പ്രവാചകൻ കൽപ്പിച്ചു തങ്ങളുടെ പ്രിയപ്പെട്ടവർ യുദ്ധത്തിന്റെ മുഖത്തേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമോ എന്നറിയാതെ യാത്ര പറയാൻ പോലും പറ്റാത്ത കണ്ണീരോടുകൂടി കരഞ്ഞു നിൽക്കുന്ന കുടുംബങ്ങൾ ഓരോന്നോരോന്നായി പിരിഞ്ഞുപോയി പിരിഞ്ഞു പോകാതെ ഒരു പെൺകുട്ടിയും ഒരു കുട്ടിയും മാത്രം ആ പള്ളിയുടെ മുറ്റത്ത് ബാക്കിയായി ആരെയോ കാത്തിരിക്കുന്ന പോലെ പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം പുറപ്പെട്ട സൈന്യത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ തിരിച്ചു വരുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ തിരിച്ചു വന്നത് പള്ളിമുറ്റത്ത് ബാക്കിയായ തന്റെ പ്രിയപ്പെട്ടവളോട് യാത്ര പറയാൻ വേണ്ടിയാണ് ആ യാത്ര പറച്ചിലിനു വേണ്ടിയാണ് ആ പെൺകുട്ടി കാത്തിരുന്നത് അയാൾ വന്നു തന്റെ കുതിരപ്പുറത്ത് ഇറങ്ങി തന്റെ ഭാര്യയുടെ സമീപത്തേക്ക് വന്നു അവളുടെ കവിള് തന്റെ കവിളോട് ചേർത്തു വെച്ചു ജീവിതത്തിലെ അയാളുടെ അവസാനത്തെ ഉമ്മയായിരുന്നു അത് ആ കുട്ടിയുടെ തോളത്തിരിക്കുന്ന ആ ചെറിയ കുട്ടിയെ തന്റെ ചെറിയ മകനെ അദ്ദേഹം തന്റെ കയ്യിലേക്ക് ി ആ മകന്റെ അവന്റെ മുഖത്തും കവളത്തുമൊക്കെ ഒരുപാട് ഉമ്മ വെച്ചിട്ട് കണ്ണീരിന്റെ കണ്ണീരോട് കൂടി ആ കുട്ടിയെ തന്റെ ഭാര്യക്ക് തിരിച്ചു കൊടുക്കുമ്പോ അയാൾ പറഞ്ഞ പറഞ്ഞൊരു വാക്കുണ്ട് ഞാൻ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ മൂർത്തയിൽ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ അതിന് അർത്ഥം എന്താ അറിയോ ഞാൻ കൊല്ലപ്പെട്ടതാണ് മരിക്കാൻ വേണ്ടി ഷാഹി രക്തസാക്ഷിത്വം തേടിയുള്ള യാത്രയാണ് ഞാൻ മൂർത്തയിൽ നിന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ ഈ മകനെ നാളെ സ്വർഗത്തിൽ നീ എന്നെ ഏൽപ്പിക്കണം കേട്ടോ അതിന് രണ്ടർത്ഥമുണ്ട് ഒന്ന് സ്വർഗത്തിലെത്തുന്ന ഒരു കുട്ടിയായി നീ ഇവനെ വളർത്തണം രണ്ടാമത്തേത് സ്വർഗ്ഗത്തിലെത്തുന്ന ഒരു സ്ത്രീയായി ഒരു നല്ല ഉമ്മയായി നീയും ജീവിക്കണം ഈ ലോകത്ത് നമുക്ക് നമുക്കൊരുമിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരിക്കലും മരണമില്ലാത്ത അനശ്വരമായ ലോകത്ത് നമുക്ക് നമുക്കൊരുമിച്ചു ജീവിക്കാൻ ഈ മകനെ സ്വർഗത്തിലെത്തുന്ന മകനായി ഞാൻ സ്വർഗത്തിലെത്തുമ്പോൾ അതിന്റെ വാതിൽക്കൽ നീ ഉണ്ടാവണമെന്ന് തന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞ് അയാൾ ധൈര്യത്തോടു കൂടി മൂത്തയിലേക്ക് വീണ്ടും പുറപ്പെട്ടു ചരിത്രം പറഞ്ഞത് അയാൾ പിന്നെ തിരിച്ചു വന്നി എന്നാണ് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ മക്കൾ മക്കളോടുള്ള ബാധ്യതകൾ നിർവഹിക്കപ്പെട്ടു എന്ന് ഏതെങ്കിലും മാതാപിതാക്കൾക്ക് മനസ്സുകൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എനിക്ക് വളർത്താനായിട്ടുണ്ട് എന്ന് നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കലായിരിക്കും നമ്മുടെ മക്കളോട് നമുക്ക് കാണിക്കാനുള്ള ഒന്നാമത്തെ നീതി കാരണം അള്ളാഹു സുബാനോ പറഞ്ഞില്ലേ സത്യവിശ്വാസികളെ ഇന്ധനമാക്കി കത്തിക്കുന്ന ആ നരകത്തിന്റെ തീയിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ കുടുംബത്തെയും കേട്ടോ റബ്ബ് നമ്മളെ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണത് അതുകൊണ്ട് വിശുദ്ധ ഖുർആാനിൽ നിന്ന് എന്റെ മക്കളെ വളർത്തുന്ന വിഷയത്തിൽ എനിക്ക് കിട്ടാനുള്ള ഒന്നാമത്തെ പാഠം എന്താണ് എന്ന് ചോദിക്കുന്നവർക്ക് ഒന്നാമത്തെ ആദർശത്തിന്റെ മുദ്രാവാക്യത്തിൽ ആ മക്കളെ അവരെ വളർത്തിയെടുക്കുക അവൻ ശരി പട്ടിണി ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം ഏതൊരു ഏതൊരു മനുഷ്യന്റെയും അവസാനത്തെ വാക്ക് മനുഷ്യനും ഈ ലോകത്ത് നിന്ന് യാത്ര ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവസാനമായിട്ട് അടയുമ്പോൾ അവസാനത്തെ ശ്വാസോച്ഛാസം നിലച്ചു പോകുമ്പോൾ അവസാനമായിട്ട് അവൻ പറയുന്ന വാക്ക് ലാ ഇലാഹ ഡോക്ടറായില്ലെങ്കിലും എൻജിനീയർ ആയില്ലെങ്കിലും പണത്തിന്റെ വലിയ വലിയ ആളുകളായിട്ടില്ലെങ്കിലും എന്ന അവസാനത്തെ വേണ്ടി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ മാതാപിതാക്കളെ നമുക്ക് സാധിച്ചാൽ ആ മക്കളോട് നമ്മൾ കാണിച്ച ഒന്നാമത്തെയും പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്തമായിരിക്കുന്നത് എന്നാണ് ഒന്നാമതായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് രണ്ടാമത്തേത് നമ്മുടെ മക്കളെ കുറിച്ചുള്ള നമ്മുടെ വലിയ ഒരു പരാതി പുതിയ തലമുറയിലെ മക്കളൊക്കെ ലജ്ജയില്ലാത്തവരായിട്ട് വളർന്നു വരുന്നു ആരോടെങ്ങനെ സംസാരിക്കണം പെരുമാറണം വസ്ത്രധാരണം എങ്ങനെയാവണം എങ്ങനെയാവണം പുറത്തേക്ക് ഇറങ്ങേണ്ടത് ഇതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തമായ ധാരണയില്ലാത്ത ഒരു പുതിയ സമൂഹം ലോകത്ത് വളർന്നു വരുന്നുണ്ട് എന്നർത്ഥം എത്രയെത്ര ഒരുങ്ങിയാലും തീരാത്തല്ലേ നമ്മുടെ മക്കളൊക്കെ ഏറ്റവും ഏറെ പണം ചെലവഴിക്കുന്നത് പലപ്പോഴും കോസ്മെറ്റികൾക്ക് വേണ്ടിയാ സൗന്ദര്യ സംവർദ്ധക വസ്തുക്കൾക്ക് വേണ്ടിയാ പണ്ടൊക്കെ എന്റെ ഒക്കെ ചെറുപ്പകാലത്ത് എന്റെ ഒക്കെ പെങ്ങന്മാര് അവരൊക്കെ സ്കൂൾ പോണ സമയത്ത് സ്വന്തമായിട്ട് അലമാരി മേശ ഒന്നുണ്ടാവില്ലല്ലോ എവിടെങ്കിലൊക്കെ പാത്തു വയ്ക്കാൻ ആകണ്ടാവുക കുട്ടിക്കൂറന്റെ ഒരു പൗഡർ ഇറക്കും പിന്നെ കണ്ണെഴുതുന്ന ഒരു കറുത്ത എന്താ കൺമശിയുടെ ഒരു ചെറിയ ഡബ്ബ ഉണ്ടാവും അതാണ് അവരുടെ ആകപ്പാടയുള്ള സൗന്ദര്യ സംവർദ്ദകം ആ പൗഡറും ആ കൺമശിയുമായിട്ട് അവർ സ്കൂളിലേക്കും കോളേജിലേക്കും പോയ നിങ്ങളൊക്കെ അങ്ങനെ ഇരിക്കാറും പക്ഷേ പുതിയ തലമുറ അങ്ങനെയല്ല കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും അവരുടെ റൂമുകളിലെ അലമാരകൾ തുറന്നു നോക്കിയാലേ ഏഷ്യൻ പെയിന്റിന്റെ ഷോറൂമൊക്കെ നോക്കിയമായിരിക്കാം എത്ര കളറുകള് ഒരു കളറിന്റെ മേലെ മറ്റൊന്ന് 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 എത്ര കളറുകൾ പെയിന്റ് അടിച്ചാലും വെളുത്തവര് കറുത്തവരാവാൻ കറുത്തവർ വെളുത്തവരാവാൻ മുടി നേരെയായവർ മുടി ചുരുട്ടാൻ ഓരോ കുട്ടിക്കും ആത്മവിശ്വാസമില്ല അള്ളാഹു സുബാനോ എനിക്ക് തന്നത് എനിക്ക് ഏറ്റവും പറ്റിയ രൂപമാണ് എന്ന് ഒരു കുട്ടിയും വിശ്വസിക്കുന്നില്ല മറ്റെയാ അവിടെ പോലെ ആയെങ്കിൽ ഓരെ പോലെ ആയെങ്കിൽ അങ്ങനെയായെങ്കിൽ ഇങ്ങനെയെങ്കിൽ അതാ രസം രസം ലോകത്താ ജീവിക്കണേ അല്ലാഹു പറഞ്ഞിട്ടുണ്ട് എനിക്കും നിങ്ങൾക്കും എനിക്ക് ഏറ്റവും പറ്റിയ രൂപം ഏതാണോ ആ രൂപത്തിൽ ആ പടച്ചെന്നെ സൃഷ്ടിച്ചേ ഈ രൂപത്തിൽ എവിടെയെങ്കിലും ഞാൻ മാറ്റം വരുത്താൻ ശ്രമിച്ചാൽ അത് ഞാൻ വിരൂപനാവുകയാണ് അതറിയാത്തവരാണ് പലപ്പോഴും കൃത്രിമമായ സൗന്ദര്യ സംവർദ്ധക വസ്തുവിന്റെ പിന്നാലെ അവരങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഈ അടുത്ത ദിവസം ഒരു ഭീകരമായ ലേഖനം കൂടി വായിച്ച് ചെറിയ പ്രായത്തിലെ ആളുകൾക്ക് വൃക്കവോ തകരാറുകൾ പോലുള്ള ആന്തരിക അവയവങ്ങൾക്ക് മാരകമായ രോഗമുണ്ടാവാനുള്ള കാരണങ്ങളിലൊന്ന് അവർ ശരീരത്തിൽ ഉപയോഗിക്കുന്ന മാരകമായ കെമിക്കലുകളാണ് വെളുക്കാനും കറുക്കാനും ചുവക്കാനും ഒക്കെ അവർ വാരിപ്പൊത്തുന്ന ഈ കെമിക്കലുകളുണ്ടല്ലോ പലപ്പോഴും ചോപ്പിക്കാൻ വേണ്ടി വാരിത്തേക്കുന്ന ഈ വൃത്തികേടുകള് മാരകമായ വിഷവസ്തുക്കളാണ് അത് ശരീരത്തിലേക്ക് ഭക്ഷണത്തിന്റെ കൂടെ ഉമിനീരിന്റെ കൂടെ ഇറങ്ങി പോകുമ്പോ അത് നമ്മുടെ മക്കളെ പ്രായത്തിനു മുമ്പേ വൃദ്ധന്മാരാക്കുന്ന വാർദ്ധക്യത്തിന്റെ കുഴിയിലേക്ക് തള്ളുന്ന മാരകമായ രോഗത്തിന്റെ ഉടമകളാക്കുന്നുണ്ട് അപ്പോ രക്ഷിതാക്കൾക്ക് പറയാണ്ട് എന്താ അതേ പറഞ്ഞിട്ട് കാര്യമല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു തോറ്റും അങ്ങനെ പോവുള്ളൂ ഞാൻ എന്താ ചെയ്യ അവിടെയാണ് രക്ഷിതാക്കളെ നമ്മുടെ മക്കളുടെ തെർബിയത്ത് അവരെ വളർത്തുക എന്നത് പലപ്പോഴും നമ്മൾ എന്താ പറയുക അടക്കയാണെങ്കിൽ മടിയിൽ വെക്ക കായാലും എന്താ ചെയ്യാ വന്നാറ മാതാപിതാക്കളെ നമുക്ക് മക്കളെ തന്നത് കൗുന്ന പരുവത്തില തന്നെ വെറും അടക്കയല്ല കളിയടക്ക നെക്കിയാൽ പൊട്ടുന്ന പരുവത്തില അള്ളാഹു നമുക്ക് മക്കളെ തന്നത് ഏത് രൂപത്തിലേക്കും നമുക്ക് അവരെ മാറ്റാമായിരുന്നു പക്ഷെ അന്ന് ഈ ഒരു ധാർമ്മിക ബോധം മനസ്സിലുണ്ടായില്ല അല്ലെ ഏതൊരു കുട്ടിയെ നമ്മൾ വളർത്തുമ്പോഴും ആ വളർച്ചയുടെ ആദ്യഘട്ടം മുതലേ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ചിന്ത എന്താണറിയാ പറഞ്ഞ പോലെ ഇന്ന് ലിബറൽ ചിന്താഗതിയുടെ കാല എന്റെ ശരീരം എൻറെ ഇഷ്ടം എനിക്കിഷ്ടമുള്ള ലോകത്തിലേക്ക് ഞാൻ പോകും എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ഞാൻ ജീവിക്കും നമ്മളൊക്കെ എന്താ പറയലറിയാം ഒരു പുതിയ ആശയം വന്നിട്ടുണ്ട് ലോകത്ത് ഒരു പുതിയ ആശയം വന്നിട്ടുണ്ട് ലോകത്ത് എന്താണ് ഈ പുതിയ ആശയം അത് ലിബറൽ ആശയമാണ് ആരെയും പരിഗണിക്കാതെ ആർക്കോരും കടപ്പാടുകളില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരങ്ങൾ ജീവിക്കുക പൊന്നാര സഹോദര സഹോദരി ഇതൊരു പുതിയ ആശയല്ല ലോകത്തോളം പഴക്കമുള്ള പഴകി പഴകി പുളിച്ചുപോയ ലോകം പലപ്പോഴും അതിന്റെ അപകടം തിരിച്ചറിഞ്ഞ് ലോകത്ത് നിന്ന് വലിച്ചെറിഞ്ഞ ഏറ്റവും വൃത്തികെട്ട ആശയങ്ങളിൽ ഒന്നാണ് ഈ ലിബറൽ ആശയം ഏതൊരു മനുഷ്യനും കടമകളും കടപ്പാടുകളും നിയമ ും സംവിധാനങ്ങളും ഇല്ലാതെ ഈ ലോകത്ത് എപ്പോഴൊക്കെ മനുഷ്യന്മാര് ജീവിച്ചിട്ടുണ്ടോ ആ കാലഘട്ടത്തിലൊക്കെ മനുഷ്യന്റെ ജീവിതം അപകടകരമായ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് അതല്ല പറഞ്ഞത് ലോകത്ത് ചില ആൾക്കാർ എപ്പോഴുണ്ടാവും എന്താ ഓരോ പ്രത്യേകത അവർക്ക് അതിർത്തികളില്ല നിയമങ്ങളില്ല വിലക്കുകളില്ല അവരങ്ങനെ ഇഷ്ടം പോലെ ജീവിക്കും അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ ദുന്യാവിലെ സുഖാണ് സുഖിക്കണം ആഡംബരം വേണം ദുന്യാവിനെ പരമാവധി ജീവിതത്തിൽ ബാധമാക്കി മാറ്റണം എന്ന കൊതിയോടുകൂടി അവർ ദുന്യാവിൽ അങ്ങനെ നിയമങ്ങളില്ലാതെ പറന്ന് പറന്ന് ജീവിക്കും നാളെ അവർക്ക് ചെന്നെത്താനുള്ള കേന്ദ്രം അതിഭീകരമായ നരകമാണ് കേട്ടോ ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത കുടിക്കാൻ വെള്ളം വേണമെന്ന് ചോദിക്കുമ്പോ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ടാറിനക്കാൾ ഭീകരമായ ചൂടുള്ള ആ വെള്ളം വായിലേക്ക് ഒഴിച്ചു കൊടുക്കപ്പെടുമ്പോൾ ദാഹം ശമിപ്പിക്കുവാൻ തണുത്ത വെള്ളം കുടിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ആ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ശരീരഭാഗങ്ങൾ മുഴുവനും വെന്തുപോകുന്ന ആ വെള്ളം കുടിക്കേണ്ടി വരുന്ന വിശപ്പുണ്ടെന്ന് പറയുമ്പോൾ ഒരു മരത്തിന്റെ ഇല പറിച്ചു കൊടുക്കുമ്പോൾ ആ ഇലയിലെ മുള്ളുകൾ അവന്റെ വായയെ മുഴുവനും മുറിപ്പെടുത്തി ചോരയോടുകൂടി താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഭീകരമായ ഭക്ഷണം കഴിക്കേണ്ട ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത അവസാനം മോചനത്തിനു വേണ്ടി നരകവാസികൾ നരകത്തിന്റെ കാവൽക്കാരനായ വിളിക്കുന്നുണ്ട് നീ നീ ഒരു കാര്യം ചെയ്യണം നിന്റെ റബ്ബിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇനി ജീവിക്കണ്ട ഞങ്ങളെ ഒന്ന് മരിപ്പിച്ചു തരാൻ നീ നിന്റെ റബ്ബിനോട് പറയുമോ എന്ന് പറയുമ്പോ ആ മലക്ക് ചിരിച്ചു കൊണ്ട് പറയുന്ന മറുപടി ഉണ്ട് നിങ്ങൾ അറിഞ്ഞില്ലേ മരണം മരിച്ചുപോയി മരണം ഇനി മരണമില്ല അനുഭവിച്ചു കൊള്ളുക നിങ്ങളുടെ ശിക്ഷങ്ങനെ കൂടിക്കൂടി വരില്ലാതെ ഒരു ചെറിയ ആശ്വാസം പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയുന്ന പാരതന്ത്ര്യത്തിന്റെ ലോകത്തേക്കാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ വാദികൾ നാളെ എത്തിപ്പെടുക എന്ന് പടച്ച റബ്ബ് പറയുന്നു അതിനോട് ചേർത്ത് റബ്ബ് പറയുന്നുണ്ട് മഖാമ മഖാമ റബ്ബി റബ്ബി ونهى النفس عن الهوى ينبال ഈ ജീവിതത്തിൽ ഞാൻ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നാളെ പടച്ചറബിന്റെ കോടതിയിൽ ഞാൻ ഈ ചെയ്ത കാര്യത്തിന് കൃത്യമായ വിചാരണയെ നേരിടേണ്ടി വരും എന്ന ബോധ്യത്തോടുകൂടി അള്ളാഹുവിന്റെ അറസ്റ്റിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തെ പറ്റി പറഞ്ഞെടുത്ത് ഹബീബായ റസൂല് പറഞ്ഞില്ലേ ഒരാണോ പെണ്ണോ ആവാം ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരി ആവാം റജുലുൻ ഒരു മനുഷ്യൻ ആ മനുഷ്യനെ വേണ്ടാത്ത ഒരു കാര്യത്തിന് വേണ്ടി വേണ്ടാത്ത ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു പെണ് ക്ഷണിക്കുകയാണ് സാഹചര്യങ്ങൾ അനുകൂലമാണ് ആരും കാണാനില്ല ആരും അറിയില്ല ആരെയും പേടിക്കേണ്ട അത്രയും സാഹചര്യം അനുകൂലമായ സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടി ക്ഷണിക്കുന്നു അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ വിളിക്കുന്നു വെറും ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയല്ല അങ്ങാടിയിലൂടെ നിറഞ്ഞു നടക്കുന്ന എല്ലാവരും കേറി ഇറങ്ങുന്ന ആ രൂപത്തിലുള്ളവരല്ല നല്ല സൗന്ദര്യമുള്ള തറവാടിയായ കുലീനയായ പെണ്ണാണ് വിളിച്ചത് ആരും അറിയുന്നില്ല നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ ചെറുപ്പക്കാരന്റെ മറുപടി എന്താ അറിയങ്ങള് ഇല്ല ഞാൻ വരൂല്ല എനിക്ക് പേടിയാണ് ഭാര്യ അറിഞ്ഞ പ്രശ്നമാണ് വീട്ടിലറിഞ്ഞ അറിഞ്ഞ പ്രശ്നമാണ് ഇതൊന്നുമല്ല പറഞ്ഞേ ആ മറുപടി ചെറുപ്പാണ് എനിക്ക് പേടിയാണ് പേടിയാണ് എനിക്ക് എന്റെ അരുതെന്ന് പറഞ്ഞ ഈ തിന്മയിലേക്ക് പോകാൻ എനിക്ക് എന്റെ പേടിയാണ് ആരും കാണാത്ത ലോകത്തും എന്റെ കാണുമെന്ന് പറഞ്ഞ് ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരിക്കോ സാധിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തണലുണ്ടെന്ന് പഠിപ്പിച്ച ആ പാഠം ഈ ഈ വിശുദ്ധമായ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത് നമ്മുടെ മക്കളെ വളർത്തുക ഹബീബായ ഹീബായ കൂടെ കൈപിടിച്ച് മദീന പള്ളിയിലേക്ക് നടന്നുപോയ പേരക്കുട്ടി അഞ്ചോ ആറോ വയസ്സാണ് പ്രവാചകൻ ആ കുട്ടി പുറത്തുപോയി തിരിച്ചു വന്നപ്പോ എന്തോ ചവച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോ റസൂടുള്ള ചോദിച്ചു എന്താ മോനെ വായിൽ അവൻ ആവു നീട്ടി കാണിച്ച് ഒരു കാരക്കയാണ് ഒരു ഉണങ്ങിയ കാരക്ക അവന്റെ വായിലുണ്ട് അത് ചവച്ചുകൊണ്ടിരിക്കുന്നു ആ കുട്ടിയോട് ചോദിച്ചത് നിനക്ക് എവിടുന്ന കാരക്ക കിട്ടിയത് നിനക്ക് എവിടുന്ന കാരക്ക കിട്ടിയത് കുട്ടി ചൂണ്ടിക്കാട്ടി കൊടുത്തു മദീന പള്ളിയുടെ ഒരു മൂലക്കണ്ട് ഒരു മല പോലെ കാരക്ക കാരൊക്കെ വിഹിതമാണ് ഈ തപ്പന കർഷകരുടെ വളവെടുക്കുമ്പോ അവരുടെ വിഹിതം കൊണ്ടുവന്ന് കൂട്ടിയതാ അതിൽ നിന്നാണ് ഒരു ഉണങ്ങിയ കാരക്ക എടുത്ത് കുട്ടി കുട്ടിയോട് വേൻ വേൻ തുപ്പ് വായിട്ടത് കുട്ടി തുപ്പിയില്ല മധുര കാരക്കല്ലേ ചെറിയ കുട്ടിയല്ലേ തുപ്പം അടിച്ച് റസൂളുള്ള ബലം പ്രയോഗിച്ചവന്റെ മുഖം പിടിച്ചിട്ട് ചൂണ്ടുവരലുകൊണ്ട് ആ കാരക്ക തോണ്ടി പുറത്തേക്കിട്ട് പാതി ചവച്ച കാരക്ക മണ്ണിലേക്ക് വീണത് സങ്കടത്തോട് കൂടി നോക്കി നിൽക്കുന്ന കുട്ടിയെ ചേർത്തു പിടിച്ച് അവന്റെ വെച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന ഒരു വാക്കുണ്ട് മോനെ ഈ വിഹിതം നമ്മുടെ കുടുംബത്തിന് അല്ലാഹു താഴെ ഹറാമാക്കിയതാണ് എന്ന് നനക്കറിയില്ലേ പിന്നെ എന്തിനാ നീ അത് തിന്നത് അല്ലേ തന്റെ വീട്ടിലെ കൊച്ചുകുട്ടി പോലും ആ കൊച്ചുകുട്ടിക്ക് പോലും നാല റബ്ബിന്റെ ിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു കൊടുക്കുക എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളുടെ ചെറുപ്പം മുതലേ പറഞ്ഞാൽ മനസ്സിലാകുന്ന കാലം മുതലേ നമ്മുടെ കുട്ടികൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും എന്റെ മൊബൈലിൽ ഉണ്ടായിരുന്നു അതെങ്ങനെ ഞാൻ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാറുണ്ട് അതിനപ്പുറത്തേക്ക് എനിക്കത് അറിയില്ല ഒരു പേജ് എഴുതി കഴിഞ്ഞാൽ അടുത്ത പേജ് എങ്ങനെ എടുക്കുക എന്ന് എനിക്കറിയില്ല പലപ്പോഴും ഞാൻ ആ പേജിൽ ഇങ്ങനെ ചെറുതാക്കി എഴുതി ആ പേജിൽ ഒതുക്കാറാണ് പക്ഷെ എന്റെ വീട്ടിൽ ഒരു കൊച്ചുകുട്ടി ഉണ്ടായിരുന്നു ആ കൊച്ചുകുട്ടി എന്റെ മൊബൈൽ ഇങ്ങനെ എടുത്തിട്ട് ആ പേജിൽ നിന്ന് അടുത്ത പേജിലേക്ക് നോക്കുന്നത് ഞാൻ കൂടി നോക്കി നിന്നു എവിടെ നിന്നാ പഠിച്ചത് ആരാ പഠിപ്പിച്ചത് ക്ലാസ്സുകൾക്ക് പോയിട്ടില്ല ഓൺലൈനോ ഓഫ്ലൈനോ ആയിട്ടില്ല മൂന്ന് വയസ്സ് തികയുന്നേ ഉള്ളൂ ആ കുട്ടി എങ്ങനെയാണ് ഈ പുതിയ പാഠത്തിലേക്ക് പോകുന്നതില് അത് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട് ചെറുപ്രായത്തില് ആ ചെറുപ്രായത്തില് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക നാളെ പടച്ചറപ്പിന്റെ മുമ്പിൽ ജീവിതത്തിന്റെ ഒരു വിചാരണയുണ്ട് ആ വിചാരണയിൽ നിന്ന് ഒരാളും പുറത്തു പോവുകയില്ല മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതൃ മാതാപിതാക്കൾ ഈ ദുന്യാവിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ഇടപെടുന്ന മാതാപിതാക്കൾ മക്കൾക്കുടെ ധൈര്യം അതാണ് എന്തെങ്കിലും പറ്റിയാൽ എന്റെ മാതാപിതാക്കൾ ഇടപെടും എന്നാൽ ഹബീബായ റസൂല് തന്റെ പ്രിയപ്പെട്ട മകളോട് പറഞ്ഞില്ലേ പല നോക്കേണ്ടി വരും പറഞ്ഞില്ലേ ആ പാഠം നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കണം ചേർത്ത് പിടിച്ച് കൂടി ആ കണ്ണിന്റെ ആഴത്തിലേക്ക് നോക്കിയിട്ട് ആ മക്കൾക്ക് പറഞ്ഞുകൊടുക്കണം മക്കളെ റബ്ബിന്റെ കോടതിയിൽ ഞങ്ങൾ നിസ്സഹായരാണ് ഒറ്റക്കായിരിക്കും കേട്ടോ കണക്ക് പറയേണ്ടത് വിധി പറയേണ്ടത് ഒറ്റക്കായിരിക്കും ആ പടച്ച റബ്ബിന്റെ മുമ്പിൽ തോറ്റുപോകുന്ന ഒന്നും ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആ പാഠമുണ്ടല്ലോ ജീവിതത്തിൽ ലജ്ജ ഉണ്ടാക്കുന്ന തെറ്റു ചെയ്യാൻ തോന്നിപ്പിക്കാത്ത ആ ഒരു മനസ്സ് ചെറുപ്പം മുതലേ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മൾ നന്നായി ശ്രമിക്കുക അതോടുകൂടെ ഏറ്റവും പ്രധാനമായി മക്കളെ വളർത്തുമ്പോൾ മാതാപിതാക്കളെ ഓർമ്മയിലുണ്ടോ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ് ലോകത്തെ തിന്മയുടെ കോടികൾ മുടക്കിയാണ് നമ്മുടെ മക്കളെ തിന്മയിലേക്ക് അവരെ അവരെ തടയാൻ തടയാൻ ഇവിടെ ഇവിടെ സംവിധാനങ്ങളില്ല ആളുകളില്ല മാതാപിതാക്കളുടെ ദുർബലമായ കൈകൾ മാത്രമേ ഉള്ളൂ ആ കൈകൾ ഉയർത്തി പടച്ച റബ്ബിനോട് നെഞ്ചുരുകി പ്രാർത്ഥിക്കുക ഇമാമ